നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. AI കുറിച്ച് കേൾക്കാത്ത ഒരു ദിവസം പോലും ഇപ്പോഴില്ലല്ലേ? എന്തിനേറെ പറയുന്നു, ക്രിസ്മസ് വിഷു പോലും നമ്മൾ AI ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രങ്ങൾ പരസ്പരം അയച്ചാണ് ക്രിസ്മസ് വിഷു ഒക്കെ ചെയ്തിരുന്നത്. ഈ AI ഒക്കെ ഇങ്ങനെ വികസിച്ച് വരികയാണ്. എന്താകും നമ്മുടെ ഭാവി എന്നത് നമുക്കറിയില്ല. എന്തായാലും അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. AI-യുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്തയിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. അതുകൊണ്ടാണ് AI കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത്. ഇന്ത്യയിൽ കൃത്രിമ ബുദ്ധിയുടെ, അതായത് AI-യുടെ പരിണാമത്തെയും സാധ്യതകളെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ പെർപ്ലെക്സിറ്റി AI-യുടെ CEO ആയ അരവിന്ദ് ശ്രീനിവാസുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത പുറത്തുവരുന്നു. 2024 ഡിസംബർ 28-ന് ന്യൂഡൽഹിയിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. സംഭാഷണത്തിനിടെ പെർപ്ലെക്സിറ്റി AI-യിലെ ശ്രീനിവാസിന്റെ പ്രവർത്തനത്തെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും AI അതിൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ പരിണാമം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷവും പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. 2022-ലാണ് മറ്റ് ചിലരോടൊപ്പം ചേർന്ന് പെർപ്ലെക്സിറ്റി AI Srinivas സ്ഥാപിച്ചത്. ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിലും AI സാധ്യതകളെ കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ ചർച്ചയെന്ന് ശ്രീനിവാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വിഷയത്തോടുള്ള മോദിയുടെ സമർപ്പണവും AI സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കാഴ്ചപ്പാടും തന്നെ പ്രത്യേകിച്ച് പ്രചോദിപ്പിച്ചതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉപയോക്തൃ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്നതിന് വലിയ ഭാഷാ മോഡലുകൾ ഉപയോഗിക്കുന്ന നൂതന സംഭാഷണ സെർച്ച് എഞ്ചിനാണ് പെർപ്ലെക്സിറ്റി AI അറിയപ്പെടുന്നത്. കമ്പനി അതിവേഗം ശ്രദ്ധ പിടിച്ചുപറ്റി $8 ബില്യൺ മൂല്യനിർണ്ണയം നേടുകയും 15 ദശലക്ഷത്തിലധികം ഉപയോക്താക്കളെ ഇതിനോടകം ആകർഷിക്കുകയും ചെയ്തു എന്നതാണ്. രാജ്യത്തിനകത്ത് AI വികസനം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഫണ്ടുകളുടെ ഗണ്യമായ ഉപയോഗപ്പെടുത്തൽ ഇന്ത്യയുടെ AI ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ വാതിലുകൾ തുറക്കാൻ ഉദ്ദേശിച്ചായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ച. AI എന്നത് ഇപ്പോൾ വെറുമൊരു വാക്ക് മാത്രമല്ല, മറിച്ച് പല മേഖലകളിലും AI അതിൻ്റെ കൃത്യമായ ഔട്ട്പുട്ട് നൽകുന്നുണ്ടെന്നതാണ് മനസ്സിലാക്കുന്നത്. വ്യവസായ മേഖലകളിൽ AI വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി വരികയാണ്. AI ഇപ്പോൾ വിവിധ മേഖലകളിലെ ബിസിനസ് തന്ത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു എന്നതും എടുത്തു തന്നെ പറയണം. എന്നാൽ ജോലികളിൽ അതിൻ്റെ പൂർണ്ണമായ സ്വാധീനം വളരെ കുറച്ചേ അറിയൂ. അതുപോലെ തന്നെ ബൗദ്ധിക സ്വത്തവകാശം, ഡേറ്റ ഉടമസ്ഥാവകാശം, അതിൻ്റെ സ്വകാര്യത, പ്രത്യാഘാതങ്ങൾ, ബാധ്യത എന്നിവയെക്കുറിച്ചും AI ഉപയോഗം മൂലം ഒരു അപകടമോ മറ്റ് ബുദ്ധിമുട്ടുകളോ സംഭവിച്ചാൽ ഉത്തരവാദി ആര് എന്നതിനെക്കുറിച്ചും ഒരു വ്യക്തതയില്ലാത്തത് ഒരു ചെറിയ ആശങ്കയ്ക്ക് വഴിതെളിക്കുന്നുണ്ട്. 2023 IBM survey പ്രകാരം എന്റർപ്രൈസ് സ്കെയിൽ ബിസിനസ്സുകളിൽ 42% AI അവരുടെ പ്രവർത്തനങ്ങളിൽ സംയോജിപ്പിച്ചു എന്നതാണ്. 40% പേർ അവരുടെ സ്ഥാപനങ്ങൾക്ക് AI പരിഗണിക്കുന്നു. കൂടാതെ 38% സ്ഥാപനങ്ങൾ അവരുടെ വർക്ക് ഫ്ലോകളിൽ ജനറേറ്റീവ് AI നടപ്പിലാക്കിയിട്ടുണ്ട്. 42% പേർ അങ്ങനെ ചെയ്യാൻ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ടെസ്ല CEO Elon Musk നേരത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അപകടങ്ങളെക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പോടുകൂടി സംസാരിച്ചിരുന്നു. വോൾ സ്ട്രീറ്റ് ജേണലിന്റെ ഉച്ചകോടിയിൽ സംസാരിക്കവേ പുരോഗതി പ്രാപിച്ച AI മനുഷ്യരാശിയുടെ വളർച്ചയെ ഇല്ലാതാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്ന ഒരു അപകട സാധ്യതയുണ്ട് എന്ന് മസ്ക് പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു ദിവസം പോലും ഉണ്ടാകില്ല AI എന്നൊരു വാക്ക് കേൾക്കാതെ കടന്നു പോകുന്നത്. കാരണം നമ്മുടെ വാട്സാപ്പിനുള്ളിൽ വരെ AI വന്നു കഴിഞ്ഞു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.